Thrikaripur rotary ക്ലബിന് വേണ്ടി നടക്കാവിൽ നിർമ്മിച്ചു വരുന്ന കെട്ടിടത്തിന് മുന്നിലാണ് പഞ്ചായത്ത് ഭൂമി കയ്യേറി ചരൽ മണ്ണിട്ട് നികത്തിയത്. തൃക്കരിപ്പൂർ കാലിക്കടവ് പൊതുമരാമത്ത് റോഡിന് കിഴക്ക് ഭാഗത്തായി പ്രധാന റോഡ് മുതൽ റോട്ടറി കെട്ടിടം വരെയുള്ള വിസ്തൃതമായ സ്ഥലമാണ് കയ്യേറി നികത്തിയെടുത്തത്. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ വെച്ചുപിടിപ്പിച്ച നാട്ടുമാവ് തൈകൾ നശിപ്പിച്ച് അവയ്ക്ക് മുകളിലാണ് ചരൽ മണ്ണ് തള്ളി നികത്തിയത്. ഒരു വർഷം മുൻപേ നട്ടു പരിപാലിച്ചു വരുന്ന 30-ൽ പരം മാവിൻ തൈകളാണ് നശിപ്പിക്കപ്പെട്ടത്.
1000-ഓളം ഫലവൃക്ഷ തൈകളിൽ ഈ റോട്ടറി ക്ലബിൻ്റെ മുൻവശത്തായി പുറമ്പോക്കിലുള്ള 30ഓളം തൈകൾ നശിപ്പിച്ച് അവിടെ മുഴുവൻ പുറമേ നിന്ന് മണ്ണ് കൊണ്ട് വന്ന് നികത്തിയിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൈറ്റ് പരിശോധന നടത്തി റോട്ടറി ക്ലബ്ബുകാർക്ക് അതുപോലെ ചന്ദേര പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി നശിപ്പിക്കപ്പെട്ട തൈകൾ മുഴുവൻ വെച്ച് പിടിപ്പിച്ച് മുഴുവൻ മണ്ണും നീക്കം ചെയ്യുന്നതിനാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
മികച്ച പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ പുരസ്കാരം നേടിയ തൃക്കരിപ്പൂർ പഞ്ചായത്തിലാണ് സന്നദ്ധ സംഘടനയുടെ പേരിൽ ഈ പരിസ്ഥിതി വിരുദ്ധ കയ്യേറ്റം നടന്നത്. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചന്ദേര പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്നാവശ്യപ്പെട്ട് റോട്ടറി ക്ലബിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. Zee Malayalam news, Kasaragod.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.